ചട്ടമ്പിസ്വാമി സാംസ്കാരിക സമിതി ഏർപ്പെടുത്തിയ സ്മൃതി പൂജ വർഷ പുരസ്കാരം ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് സമ്മാനിച്ചു. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ മുൻ ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡുവാണ് പുരസ്കാരം സമ്മാനിച്ചത്. സമൂഹത്തിൽ വലിയ മാറ്റം സൃഷ്ടിച്ച യോഗിവര്യനാണ് ചട്ടമ്പിസ്വാമി എന്ന പുരസ്കാരം സമർപ്പിച്ച ശേഷം വെങ്കയ്യ നായിഡു പറഞ്ഞു.
ഒരു വർഷം നീണ്ടുനിന്ന ആഘോഷ പരിപാടികൾക്ക് പര്യവസാനം കുറിച്ചാണ് ചട്ടമ്പിസ്വാമി സാംസ്കാരിക സമിതി ഏർപ്പെടുത്തിയ സ്മൃതിപൂജ വർഷ പുരസ്കാരം ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ളയ്ക്ക് സമ്മാനിച്ചത്. സമൂഹത്തിൽ വലിയ മാറ്റം സൃഷ്ടിച്ച യോഗിവര്യനാണ് ചട്ടമ്പിസ്വാമി എന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത മുൻ ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡു പറഞ്ഞു.
Chattampi Swamigal needs no introduction to all of you. His life and work speak for him. This is the essence of the contribution of great thinkers and social reformers.
ഭാരതം ലോകത്തിന് സംഭാവന ചെയ്ത മഹാതപസ്വിയാണ് ചട്ടമ്പിസ്വാമി എന്ന പുരസ്കാരം ഏറ്റുവാങ്ങി ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയും അഭിപ്രായപ്പെട്ടു.
ചിന്മയാനന്ദ സ്വാമിയെ അദ്ദേഹം കണ്ടതിനെ പറ്റി എഴുതിയിട്ടുള്ള ഇങ്ങനെയാണ്: ചട്ടമ്പി സ്വാമികളാണ് എൻ്റെ പ്രഥമ ഗുരു. ആത്മജ്ഞാനത്തിന്റെ ശ്രേഷ്ഠ പദത്തിലേക്ക് എന്നെ നയിച്ചത് സ്വാമികളാണ്. അറിവിൻ്റെ തിരുവുടലാണ് സ്വാമികൾ. യോഗീശ്വരന്മാരുടെ എല്ലാം യോഗിയാണ് അദ്ദേഹം. ഗുരുക്കന്മാരുടെ എല്ലാം ഗുരുവാണ് അദ്ദേഹം. ഋഷീശ്വരന്മാരുടെ എല്ലാം ഋഷിയാണ് ചട്ടമ്പി സ്വാമികളെന്നാണ്.
മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ, പത്മശ്രീ ഗൗരി ലക്ഷ്മി ഭായ് തമ്പുരാട്ടി, പന്ന്യൻ രവീന്ദ്രൻ തുടങ്ങി സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ജനം, തിരുവനന്തപുരം.